wallet create ചെയ്യുന്ന വീഡിയോ ആണ്. അതിൽ നോ അക്കൗണ്ട് കാണാം. അതിൽ ക്രിയേറ്റ് now new now കൊടുക്കുക. അതിൽ എച്ച് ഡി വാലറ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വാലറ്റ് നെയിം കൊടുക്കുക, ഒരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. ഹിൻറ്റ് നമ്മുടെ പേര് തന്നെ കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ പേര് അതുപോലെ തന്നെ ഹിൻറ്റ് പേര് തന്നെ കൊടുത്തു. അവിടെ എഗ്രി കൊടുത്തു, ക്രിയേറ്റ് വാലറ്റ് കൊടുത്തു, അണ്ടർസ്റ്റുഡ് കൊടുക്കുക, ഇവിടെ ടിക്കറ്റ് കൊടുക്കുക, ജനറേറ്റ് അത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് കണ്ടില്ലേ, hand written backup keep all card back backup കണ്ട് നമ്മൾ ഹാൻഡ് റിട്ടൺ ബാക്കപ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ഭാഗങ്ങൾ കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ tap to display recovery phrase എന്ന് പറഞ്ഞിട്ട് കാണാം. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പന്ത്രണ്ട് വേർഡ്സ് നമുക്കവിടെ ഓപ്പൺ ആയിട്ട് വരും. ആ വേർഡ്സ് നമ്മളൊന്ന് എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ വേറെ ഫോണുണ്ടെങ്കിൽ ആ ഫോണിൽ ജസ്റ്റ് ഫോട്ടോ എടുത്ത് വയ്ക്കുക, പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എഴുതി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ അവിടെ കോപ്പി റിക്കവറി ഫേസ് എന്ന് കാണാം. അത് കോപ്പി ചെയ്തിട്ട് നമ്മൾ എവിടെയെങ്കിലും പേസ്റ്റ് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. വാട്സപ്പ് അല്ലെങ്കിൽ വല്ല നോട്ടിലോ ഫോണിൽ നോട്ട് പാഡ് ഉണ്ടാവുമല്ലോ, അവിടെ എവിടെയെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കുക. അത് നോക്കിയിട്ടായാലും നമുക്ക് അത് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം കംപ്ലീറ്റഡ് ബാക്കപ്പ് വെരിഫൈ it now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് കൊടുക്കുക. എന്നിട്ട് ആ വേർഡ്സ് നമ്മളവിടെ കറക്റ്റ് ചെയ്യുക. അതൊന്ന് മുതൽ പന്ത്രണ്ട് വരെ ഉള്ള വേർഡ്സ് അവിടെ താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഓർഡർ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം ചൂസ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് നെക്സ്റ്റ് വരിക, നെക്സ്റ്റ് പേജ്. അതിൽ ഒരുപാട് നെറ്റ്വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ബി എൻ ബി ചെയിൻ മാത്രമേ ആവശ്യമുള്ളൂ, കാരണം നമ്മൾ ബി എൻ ബി ചെയിൻ ചെയിൻ്റെ അണ്ടറിലുള്ള പ്രൊജക്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ബാക്കിയുള്ള ആ ടിക്കുകളൊക്കെ കളയുക. ബി എൻ ബി ചെയിൻ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി എല്ലാ ടിക്കും കളയുക. ഇത്രയുള്ള wallet create ചെയ്ത് വാലറ്റ് റെഡി, കൺഫേം വീണ്ടും കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കളയുക. ഇവിടെ അണ്ടർസ്റ്റുഡ് കൊടുത്താൽ മതി. വാലറ്റിന് നമുക്ക് പേരൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോറി, ഈ B S C H H ഡിയുടെ നേരെ റൈറ്റ് സൈഡിൽ കാണാനുണ്ട് ത്രീ ഡോട്ട് കാണാനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റിന് പേര് കൊടുക്കാം. ബി എസ് സി എച്ച് ഡിയുടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേര് നമുക്ക് കൊടുക്കാം. നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള പേരും അതന്നെ നമുക്കിവിടെ വയ്ക്കാം. അപ്പോൾ ആ പേരിൽ ആ വാലറ്റ് അറിയപ്പെടും. അപ്പോൾ ഇത് ബി എൻ ബി ചെയിനിൽ വരുന്ന നെറ്റ്വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ B N B B N B കോയിനും U S D C, U S D T, അപ്പോൾ ഇതൊക്കെ ബി എൻ ബി നെറ്റ്വർക്കിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം നമുക്ക് ഇവിടെ ബി എൻ ബി ക്ലിക്ക് ചെയ്തതിന് ശേഷം അണ്ടർസ്റ്റുഡ് കൊടുക്കുക, റിസീവ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഈ ഈ അഡ്രസ്സിലേക്ക് കുറച്ച് ബി എൻ ബി നമ്മൾ ഹോൾഡ് ചെയ്യണം. കോപ്പി ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് ബി എൻ ബി ഡെപ്പോസിറ്റ് ചെയ്യുക. എന്നാലാണ് ഇതിന്റെ ഉള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലേത് കോയിൻ, ഇപ്പോൾ നമ്മൾ മറ്റേ ഏത് കോയിനായാലും ബി എൻ ബി നെറ്റ്വർക്കിലേക്ക് നമുക്കിവിടെ ലോഡ് ചെയ്ത് ഇതിലേക്ക് ലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ വിഡ്രോൽ എടുക്കാൻ പറ്റും. വിഡ്രോൽ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ട്രാൻസാക്ഷൻ ചാർജായിട്ട് ബി എൻ ബി വേണം. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് wallet create ചെയ്യുക.